ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിച്ചു പോകുന്നു. പ്രഭാഷകൻ 27-ാം അധ്യായം 3-ാം തിരുവചനം. എങ്ങനെയാണ് ദൈവഭക്തിയിൽ നാം ദൃഢത പ്രാപിക്കുക? ദൈവത്തെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റുമ്പോൾ. പഴയ ഇസ്രായേൽ മോശയുടെ നേതൃത്വത്തിൽ പെസഹ ആചരിച്ചു. എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക എന്ന് മോശ വഴി ദൈവം ഫറവോയോട് കൽപ്പിച്ചു. കുഞ്ഞാടിൻ്റെ രക്തം ഇസ്രായേൽ ഭവനങ്ങളുടെ രക്ഷയ്ക്ക് കാരണമായി. അങ്ങനെ അടിമത്തത്തിൽ നിന്നവർ സ്വതന്ത്രരാകുന്നു. എന്നാൽ പുതിയ ഇസ്രായേലിൻ്റെ പെസഹ ആചരണം യേശുവിൻ്റെ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള ഒരു കടന്നു പോകലാണ്, ഒപ്പം ദൈവജനത്തിൻ്റെയും. അതോടെ വിശുദ്ധ കുർബാനയിൽ പാപമോചനം, രക്ഷ, രോഗസൗഖ്യം, സമാധാനം, ദൈവ സ്നേഹത്തിൽ നിമഗ്നമാകുന്ന അവസ്ഥ, ഇങ്ങനെ ഇങ്ങനെ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിനോട് ചേർന്നുള്ള ഈ പെസഹ ആചരണം നമ്മളെ അനുഗ്രഹിക്കട്ടെ, കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ, രക്ഷ കൈവരിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവത്തിൻ്റെ കൃപ എല്ലാവരിലും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ കരസ്പർശനം അനുഭവിച്ചുള്ളൊരു ജീവിതമായി മാറട്ടെ നമ്മുടേത്. നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് ധീരതയോടെ മുന്നേറാം. ആമേൻ.